മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaathodu kaathoram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 7-ാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം ബിഗ് ബോസിന് വേണ്ടി ഈ പരമ്പരയുടെ സംപ്രേക്ഷണ സമയം മാറ്റിയത് പ്രേക്ഷകർക്ക് ഒട്ടും തന്നെ ഇഷ്ടമായിട്ടില്ല. ഉടൻ തന്നെ പരമ്പര തിരികെ കൊണ്ടുവരണം എന്നുള്ള ആവശ്യവും കമൻറ്റ് ബോക്സിൽ ശക്തമാവുകയാണ്. ഇതിനിടയിലാണ് പുതിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ കാഞ്ചനയ്ക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിച്ചതിനെ തുടർന്ന് ഇനി ജോലിക്ക് പോവുകയില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് കാഞ്ചന. പക്ഷേ കാഞ്ചനയ്ക്ക് ഈ തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കുന്നുമില്ല. ജോലിയിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ കാഞ്ചനയുടെ മുൻപിൽ. ഇതേസമയം അഞ്ജലി മീനുവിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് മീനുവിന് നേരെയുള്ള ശല്യം രൂക്ഷമാവുകയാണ്. ഇതോടെ ആദ്യമൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന മീനു ഇതേ തുടർന്ന് കാര്യങ്ങൾ അർജുനോട് തുറന്നു പറയാൻ തയ്യാറാകുന്നു. ഇതോടെ മീനുവിനെ രക്ഷിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ് അർജുൻ. മീനുവിനെ ശല്യം ചെയ്യുന്ന ആളെ ഇതേ തുടർന്ന് അർജുൻ മർദ്ദിക്കുകയും ചെയ്യുന്നു. ഇനിയും മീനുവിൻ്റെ പിന്നാലെ നടക്കരുത് എന്നുള്ള വാണിങ്ങും അർജുൻ നൽകുകയും മീനു തൻ്റേതാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് മീനുവിനെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.